നമ്മൾ ഗൂഗിൾ ക്രോം എടുത്ത് അവിടെ സമഗ്ര എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഫസ്റ്റ് ഓപ്ഷനായിട്ട് സമഗ്ര വരും. ആ സമഗ്രയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായിട്ട് സമഗ്രയുടെ സൈറ്റിലേക്ക് പോകും. ട്രാൻസ്ലേറ്റ് പേജ് എന്ന് കൊടുക്കുമ്പോൾ നോ കൊടുത്താൽ മതി, ട്രാൻസ്ലേഷൻ ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് കാണുന്ന സ്ക്രീനിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിൽ മൂന്ന് വെള്ള ഡോട്ട് കാണും. അവിടുന്ന് നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് കാണും. ആ ആഡ് ടു ഹോം സ്ക്രീൻ കൊടുത്തു കഴിഞ്ഞാൽ സമഗ്ര ഒരു ആപ്പ് എന്നുള്ള രൂപത്തിൽ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ആവും. പിന്നീട് അങ്ങോട്ട് നമ്മൾ ഗൂഗിൾ ക്രോം തുറക്കുന്നതിന് പകരം ആപ്പ് തുറന്ന് ലോഗിൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് യൂസർ നെയിം പാസ്വേഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സമഗ്ര ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ക്യാപ്ച കൂടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യ തവണ മാത്രം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുകയും അത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് വഴി തുറക്കുകയും ചെയ്യാം. നമ്മൾ സമഗ്ര എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. അവിടെ my teaching manual അല്ല, നമ്മൾ ക്രിയേറ്റ് ടീച്ചിങ് മാനുവൽ എന്നതെടുത്ത് നമ്മൾ മീഡിയം ഓപ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് സ്റ്റാൻഡേർഡ് സെലക്ട് ചെയ്യുന്നു, സബ്ജക്റ്റും അതുപോലെ യൂണിറ്റിൻ്റെ പേരും സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന ബ്ലൂ ബാറിലെ ലെഫ്റ്റ് എൻഡിലുള്ള ആരോ കീ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലെസൺ പ്ലാൻ ടൈപ്പ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ പ്ലാൻ ടൈപ്പ് എന്നത് create a plan using learning objective എന്ന് കൊടുക്കുമ്പോൾ ലേണിംഗ് ഒബ്ജക്റ്റീവ്സിൻ്റെ ലിസ്റ്റ് താഴെ കാണാൻ സാധിക്കും. നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് ക്ലാസ്സിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലേണിംഗ് ഒബ്ജക്റ്റീവ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഒന്നിലധികം എല്ലോകൾ ഉണ്ടാവും, അത് ജസ്റ്റ് ചെക്ക് ബോക്സിൽ ടിക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യാനുള്ള സ്പേസ് കിട്ടും. ഈ കാണുന്ന ബ്ലൂ ബാറിനകത്ത് വീഡിയോസും ഓഡിയോസും ഇമേജസും ഒക്കെ S C R T add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും നമ്മുടെ ലെസൺ പ്ലാനിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള എല്ലോകൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ വരുന്ന ഡിവിഷൻ, നമുക്ക് അനുവദിച്ചിരിക്കുന്ന ഡിവിഷൻ നമുക്ക് അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ക്ലാസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്യുക. Priority number one two three എന്ന ക്രമത്തിൽ നമ്മൾ ഒരു ക്ലാസ്സിൽ എത്ര പീരീഡ് ഉണ്ടോ അതനുസരിച്ച് ലെസൺ പ്ലാൻ പ്രയോറിറ്റൈസ് ചെയ്യാം. ഇനി മൈക്രോ പ്ലാനിന് നമ്മളൊരു പേര് കൊടുക്കണം. നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട പേര് കൊടുക്കാം. ഇത് പേര് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കീപാഡിൽ എഴുതുന്ന രീതിയിലേക്കുള്ള കീപാഡാക്കി മാറ്റിയിട്ട് നമുക്ക് മലയാളത്തിൽ എഴുതാൻ സാധിക്കും. അതല്ലെങ്കിൽ ഈ എഴുതുന്ന രീതിയിലുള്ള കീപാഡിൻ്റെ റൈറ്റ് കോർണറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മൈക്കിൻ്റെ ചിത്രം കാണാം. ആ മൈക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അത് ഓട്ടോമാറ്റിക്കായിട്ട് അക്ഷരങ്ങളായിട്ട് മാറും. ആ രീതിയിലും നമുക്ക് മലയാള ടൈപ്പിംഗ് എളുപ്പമാക്കി ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമ്മുടെ മുൻപിൽ പുസ്തകത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കത് നോക്കി ഈ മൈക്ക് ഓൺ ചെയ്ത് വായിച്ചാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ കണ്ടന്റുകളെല്ലാം ടൈപ്പ് ചെയ്ത രീതിയിലേക്ക് വരും. ഇപ്പോൾ നമുക്ക് സ്ക്രീനിൽ കേഴ്സറിൻ്റെ ഭാഗത്ത് ഒരു പ്ലസ് സിമ്പൽ കാണാം. ആ പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്യുക വഴിയും നമുക്ക് കാര്യങ്ങൾ എൻ്റർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്തിട്ടും ചെയ്യാം.
ഇങ്ങനെ ക്ലിക്ക് ചെയ്തപ്പോൾ മൈക്ക് യൂസ് ചെയ്യാൻ പെർമിഷൻ ചോദിച്ചതാണ്. സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് തന്നെ ടൈപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. വലതുവശത്ത് മുകളിലെ മൈക്കിൻ്റെ സിമ്പൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് സംസാരിച്ചാലും അത് ആ സമയം മുകളിലെ ആക്ടിവിറ്റി സ്റ്റെപ്പ് എന്ന ഏരിയയിൽ ടെക്സ്റ്റായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ടൈപ്പ് ചെയ്തതിന് പകരം അവിടെ കാണുന്ന പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുടർന്ന് കുറച്ച് ഓപ്ഷൻസ് വരുന്നതായി കാണാം. ആദ്യത്തെ ചിഹ്നം ചിത്രം, നമുക്ക് ഗാലറിയിലുള്ള ചിത്രം ആഡ് ചെയ്യാനും, രണ്ടാമത്തേത് വീഡിയോയും, മൂന്നാമത്തേത് ടേബിൾ, നാലാമത്തെയും അഞ്ച് അഞ്ചാമത്തെയും ബുള്ളറ്റ്സ് ആൻഡ് നമ്പറിംഗ് എന്നിവ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മുടെ ഗാലറിയിൽ ചിത്രം സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്ത ശേഷം ഇതിലെ ആദ്യത്തെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആയി കിട്ടും. അതിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള ചിത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് ചേർക്കാം. ചേർക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം നമ്മൾ മുൻകൂട്ടി ഗാലറിയിൽ ഫോട്ടോ എടുത്ത് ആഡ് ചെയ്യണമെന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ചിത്രം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അവിടെ കാണുന്ന റീസൈക്കിൾ ബിന്നിൽ തൊട്ട് കഴിഞ്ഞാൽ ചിത്രം ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് bullets and numbering options click ചെയ്തുകൊണ്ട് ബുള്ളറ്റുകളായി സൂചിപ്പിക്കാനുള്ള പോയിന്റുകളും മറ്റും ടൈപ്പ് ചെയ്ത് ചേർക്കുകയോ വോയിസ് ടൈപ്പ് ചെയ്ത് ചേർക്കുകയോ ചെയ്യാം. അതെല്ലാം നമുക്ക് ടാബുലർ ഫോമിലാണ് ഡാറ്റ വേണ്ടതെങ്കിൽ അതിൽ കണ്ടിരുന്ന കാണിച്ചിരുന്ന ടേബിൾ ക്ലിക്ക് ചെയ്താലും നമുക്ക് ടേബിൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി വരുന്ന ഭാഗം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതർ റിസോഴ്സസ് എന്നതിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും റിസോഴ്സുകൾ നമ്മൾ ഓരോ ടി എമ്മിലും ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മളിവിടെ ഇതിലൊന്നും ടിക്കിട്ടില്ലെങ്കിൽ നമ്മൾ ക്ലാസ്സിൽ ടി എൽ എമ്മുകൾ ഒന്നും ഉപയോഗിക്കാതെയാണ് പഠിപ്പിച്ചത് എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കാൻ ഇടവരും. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിലെ ഓപ്ഷനുകൾ, ആവശ്യമായ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് ഐഡിയ അണ്ടർസ്റ്റാൻഡിംഗ് വാല്യൂസ് എന്ന ഭാഗത്ത് കുട്ടി അതിൽ നിന്നും ആർജിക്കുന്ന ആശയങ്ങൾ എന്തൊക്കെയെന്ന് ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതാണ്. അതിനുശേഷം അസസ്മെന്റിൽ നമ്മൾ മുൻപ് ലെസൺ പ്ലാനുകൾ എഴുതുമ്പോൾ കൊടുത്തിരുന്ന അതേപോലെ തന്നെ അസസ്മെന്റിലും എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത് ഗൂഗിൾ വോയിസ് ടൈപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ കീപാഡ് യൂസ് ചെയ്ത് ടൈപ്പ് ചെയ്യുകയോ ചെയ്ത് ചേർക്കാവുന്നതാണ്. അടുത്തതായി റെഫറൻസ് you are L എന്ന സെഷനിൽ നമ്മൾ ക്ലാസ്സിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന യൂട്യൂബ് വീഡിയോകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബിൽ നിന്നും വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്യാൻ നമ്മൾ ലിങ്ക് കോപ്പി ചെയ്യുന്ന പോലെ യൂട്യൂബ് ഓപ്പൺ ചെയ്ത് അതിലെ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവിടെ കോപ്പി ലിങ്ക് എന്നത് ക്ലിക്ക് ചെയ്ത ശേഷം തിരികെ നമ്മുടെ സമഗ്ര ടാബ് തുറന്ന് അവിടെ റെഫറൻസ് you are L എന്ന ഭാഗത്ത് അമർത്തി പ്രസ് ചെയ്താൽ അത് അവിടെ പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ക്ലാസ്സിൽ കാണിക്കുന്ന വീഡിയോസും കൂടെ ഇതിൽ ലിങ്കിൽ പേസ്റ്റ് ചെയ്യേണ്ടതാണ്. അത് കഴിഞ്ഞ് തുടർ പ്രവർത്തനങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്ന സ്പേസിൽ ടൈപ്പ് ചെയ്ത് ചേർക്കുകയോ വോയിസ് ടൈപ്പ് ചെയ്യുകയോ ചെയ്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മുടെ ടി എം സബ്മിറ്റ് ചെയ്യപ്പെട്ടു എന്ന് തെറ്റിദ്ധരിക്കരുത്. അതൊരിക്കലും സബ്മിറ്റ് ചെയ്യപ്പെടുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളൊരു കൺഫർമേഷൻ മെസ്സേജും കൂടെ കൊടുക്കുന്നതോടുകൂടി മാത്രമേ ഈ ടി എം എച്ച് എം ലോഗിനിലേക്ക് എത്തുകയുള്ളൂ.
നിലവിൽ നമ്മൾ പെൻഡിങ് സബ്മിഷൻ എന്ന ടാബിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ മേൽ കാണിച്ചിരിക്കുന്ന ടി എം നമ്മൾ ഓക്കെ കൊടുത്ത് സബ്മിറ്റ് കൊടുത്ത് ഓക്കെ കൊടുത്ത് കൺഫർമേഷൻ കൊടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഇവിടെ തന്നെ ടി ടി എം യൂസ് ചെയ്യാൻ സാധിക്കും, ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു ഡിവിഷനിലും ഇതേ ടി എം യൂസ് ചെയ്യുകയാണെങ്കിൽ തൊട്ട് താഴെ കാണുന്ന use a T M for another division എന്നതിലും നമുക്ക് ക്ലിക്ക് ചെയ്ത് ഇതേ ടി എം മറ്റൊരു ഡിവിഷനിലും കൂടെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. വ്യൂ ടി എമ്മിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ടി എം കാണാൻ സാധിക്കും. ഇത് തന്നെ നമ്മൾ ക്ലാസ് എടുത്ത ശേഷം നമ്മൾ ക്ലാസ് എടുത്ത ശേഷം മൈ പ്ലാനിൽ ചെന്ന് ഇതേ ടി എം ഓപ്പൺ ചെയ്ത ശേഷം റെസ്പോൺസും അതുപോലെ റിഫ്ലക്ഷൻ നോട്ടും നമ്മൾ ടൈപ്പ് ചെയ്ത് ചേർക്കേണ്ടതാണ്. ക്ലാസ് എടുത്ത ശേഷം ഈ ഒരു പ്രക്രിയയും കൂടെ നമ്മൾ ചെയ്ത് കഴിയുന്നതിലൂടെ മാത്രമേ നമ്മുടെ ടീച്ചിങ് മാനുവൽ കംപ്ലീറ്റ് ആയി മാറുന്നുള്ളൂ. നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ടീച്ചിങ് മാനുവൽ എച്ച് എം ലോഗിനിൽ നിന്നും എച്ച് എം അപ്രൂവ് ചെയ്താൽ മാത്രമേ
നമുക്ക് റിഫ്ലക്ഷൻ not add ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നമുക്ക് നമ്മുടെ ലെസൺ പ്ലാൻ വ്യൂ ചെയ്യണമെങ്കിൽ നമ്മൾ അപ്രൂവൽ കിട്ടിയ ശേഷം മൈ പ്ലാനിൽ ചെന്ന് നമുക്കിത് കാണാവുന്നതാണ്. ക്ലാസ് എടുത്തു കഴിഞ്ഞ ശേഷം റിഫ്ലക്ഷൻ നോട്ടും അതുപോലെ റെസ്പോൺസും ടൈപ്പ് ചെയ്ത ശേഷം സേവ് ചെയ്യാവുന്നതാണ്. അതോടുകൂടിയാണ് നമ്മുടെ ടി എം കംപ്ലീറ്റ് ആയി എന്ന് വരുള്ളൂ.